ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം ആറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാനാകുന്നു എന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പിൻവാങ്ങി നിലത്തു വീണു. ഇസ്കറിയോത്തെ യൂദ ഒരു കൂട്ടം പടയാളികളെയും മുഖ്യ പുരോഹിതന്മാരും പരീശന്മാരും അയച്ച സേവകരെയും കൂട്ടിക്കൊണ്ട് പന്തങ്ങളും വിളക്കുകളും ആയുധങ്ങളുമായി ഗെത്ത്ശെമനയിലെത്തി. യേശു അവരോട് ചോദിച്ചു, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്? അതിനുത്തരമായി അവർ പറഞ്ഞു, നസറേയനായ യേശുവിനെ. അപ്പോൾ യേശു പറഞ്ഞു, ഞാനാകുന്നു. അപ്പോൾ അവർ പിൻവാങ്ങി നിലത്തു വീണു. ഇത് അവൻ്റെ പ്രഖ്യാപനത്തിൻ്റെ സ്വാധീനമാണെന്ന് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നു. ഈ ശക്തി അവൻ്റെ വചനത്തിലൂടെ മാത്രം വെളിപ്പെട്ടപ്പോൾ ഈ ലോകത്തിലെ ദുഷ്ടരും പാപികളുമായ മനുഷ്യരുടെ കൈകളിൽ തന്നെ തന്നെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് ദൈവപുത്രനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിത്യശക്തിയുടെ വൈഭവം ഈ വാക്കുകളിൽ നമുക്ക് കാണാൻ കഴിയും. എന്നെയും നിങ്ങളെയും സർവ്വ മാനവരാശിയെയും വീണ്ടെടുക്കുവാൻ കർത്താവായ യേശുക്രിസ്തു ഒരു വിരോധവും കൂടാതെ സൈനികരുടെയും സേവകരുടെയും കൈകളിൽ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. അവൻ യഹൂദന്മാരുടെയും പിലാത്തോസിൻ്റെയും മുമ്പാകെ വിചാരണയ്ക്കായി സ്വയം വിട്ടുകൊടുത്തു. എല്ലാ നിലയിലും അവനെ പരിശോധിച്ചിട്ടും നീതിമാനും നിഷ്കളങ്കനുമായി കുറ്റമറ്റവനായി കണ്ടെത്തിയപ്പോൾ അവൻ ക്രൂശിൽ തന്നെ തന്നെ ഏൽപ്പിച്ചു. നമുക്ക് പകരമായി യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടും. എന്നാൽ ഇപ്പോൾ ഒന്ന് ചിന്തിക്കൂ, അവനിൽ വിശ്വസിക്കാത്തവർക്ക് എന്താണ് സംഭവിക്കുക? അവൻ തൻ്റെ എല്ലാ മഹത്വത്തിലും സിംഹാസനത്തിലിരുന്ന് ന്യായവിധി നടത്തുമ്പോൾ, അവൻ്റെ ശക്തിയുടെ പൂർണ്ണമായ പ്രകടനം കാണുമ്പോൾ പാപിയായ മനുഷ്യന് എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും സാധിക്കുകയില്ല. ആ നിസ്സഹായ അവസ്ഥയേക്കാൾ നല്ലത് അവനിൽ വിശ്വാസമർപ്പിച്ച് രക്ഷിക്കപ്പെടുന്നതാണ്. ഇന്ന് തന്നെ രക്ഷിക്കപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.